Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കെവിനാണെങ്കിൽ രാത്രി തന്നെ നമ്മുടെ നന്ദനെ വിളിക്കുമ്പം സിദ്ധുവും പ്രഭാവതിയും ആ കോള് തട്ടിപ്പറിച്ച് മേടിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കെവിന് മനസ്സിലാകുന്നുണ്ട് നന്ദന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അതറിയാൻ വേണ്ടിയിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് രാവിലെ വരുന്നുണ്ട് നമ്മുടെ കെവിൻ. കെവിനാണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിയാമെങ്കിലും പ്രഭാവതിയോടോ ദേവികയോടോ സിദ്ധുവിനോടോ ആരോടെയും ഒന്നും തുറന്നു പറയുന്നില്ല. അപ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, കെവിന് എന്തെങ്കിലും അറിയാമോ നന്ദൻ എന്താ പ്രശ്നം, എന്ത് പറ്റിയതാണെന്ന്? ഓഫീസിലൊക്കെ നല്ലതുപോലെ പെരുമാറാറുണ്ട്, വർക്കിൻ്റെ കാര്യത്തിലൊക്കെ പുള്ളി പെർഫെക്റ്റ് ആണെന്ന് കെവിനും പറയുന്നു. എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ദേവികയും നന്ദനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇവർ സന്തോഷത്തെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ദേവിക പറയുന്നുണ്ട്, ശാരികയുടെ കോളേജിൽ ഒരു ഫംഗ്ഷനുണ്ട്, നന്ദൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോകാനൊരു സമാധാനമില്ല, എങ്ങനെയെങ്കിലും നന്ദനെ ഒന്ന് സമാധാനിപ്പിച്ചാൽ മാത്രമേ ഈ വീട്ടിൽ എല്ലാവർക്കും ഒരു ആശ്വാസമാകൂ എന്നൊക്കെ പറയുമ്പോൾ കെവിൻ പറയുന്നു, പ്രശ്നം ഞാൻ കോംപ്രമൈസ് ആക്കിക്കോളാം, നിങ്ങളാരും വിഷമിക്കേണ്ട. അപ്പം ദേവികയ്ക്കൊരു സമാധാനമാകുന്നുണ്ട്. കാരണം കോളേജിൽ തന്നെ ആർക്ക് എന്തൊരു പ്രശ്നം വന്നാലും അത് പരിഹരിക്കാൻ മുന്നിട്ട് നിൽക്കും കെവിൻ. ഇടപെടേണ്ടെന്ന് പറഞ്ഞാൽ പോലും കെവിൻ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു ശീലമുണ്ടായതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർപ്പാക്കുമെന്ന് ദേവികയ്ക്കൊരു സമാധാനം. അങ്ങനെ കെവിനാണെങ്കിൽ റൂമിൽ ചെന്ന് നന്ദനെ വിളിക്കുന്നതും കെവിനെ കണ്ട് നന്ദന് വീണ്ടും പേടിയും ആദിയൊക്കെ കാണിക്കുന്നു. അത് കണ്ട് ദേവിക ആകെ ടെൻഷൻ അടിക്കുന്ന സമയത്ത് ദേവിക എന്തായാലും എനിക്കൊരു കോഫി ഇട്ടുകൊണ്ട് പോവാ, ഞാൻ ഇവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കെവിനാണെങ്കിൽ ദേവികയെ നൈസായിട്ട് ആ റൂമിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നു. നീ എന്താ ഈ കാണിക്കുന്നത്? നിൻ്റെ ഈ പേടിയും വെപ്രാളവും എല്ലാവർക്കും സംശയം ഉണ്ടാക്കത്തില്ലേ? ഇപ്പം തന്നെ നീ സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയുമോ? പിന്നെ പറയണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞു, പിന്നീട് അതിന് ശേഷം വരുന്ന കാര്യങ്ങളും കൂടി നേരിടാൻ ധൈര്യമുണ്ടായിരിക്കണം എന്നൊക്കെ കെവിൻ ഭയങ്കര ചൂടായിട്ട് നന്ദനോട് പറയുന്നുണ്ട്. എടാ, ഞാൻ ഋഷിയോട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ കാരണം ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ജീവനല്ലേ പോയെന്ന് പറഞ്ഞ് നന്ദനാണെങ്കിൽ ആകെ വിഷമിക്കുന്നു. അന്നേരം കെവിൻ പറയുന്നു, ഇപ്പം തന്നെ നിൻ്റെ അമ്മയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, നീയും ഋഷിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണോ നിനക്കിങ്ങനെ മാനസിക പ്രയാസം ഉണ്ടായെന്നും ഋഷിയോട് പകരം ചോദിക്കാൻ പോയ നിന്നെ പ്രഭാവതി മേഡമാണ് തടഞ്ഞു നിർത്തിയത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള മാനസിക സമ്മർദ്ദമാണോന്നാ മേഡം എന്നോട് ചോദിച്ചത്. ഞാൻ എന്തുത്തരം പറയണം? നീ കാരണമല്ലേ അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള സംശയം തോന്നുന്നത്? ഒന്ന് ശാന്തമാകടാ, നിന്നെപ്പോലെ തന്നല്ലേ ഞാനും ഇതിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടായതുകൊണ്ട് കേസും നൂലാമാലയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് എനിക്കും ഒരു പ്രശ്നമാകും. ആ കാര്യം നീ മറക്കരുത്, നീയായിട്ട് ചുമ്മാ എല്ലാവരോടും സത്യങ്ങൾ വിളിച്ചു പറയരുത് എന്നൊക്കെ കെവിൻ ഉപദേശിക്കുന്ന സമയത്ത് ദേവിക കോഫിയും കൊണ്ട് വരുന്നു. അപ്പോൾ ദേവികയെ കണ്ടപ്പോഴത്തേക്കും സംസാര വിഷയം നിർത്തുന്നുണ്ട്. അപ്പോൾ ദേവികയോട് പറയുന്നു, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും, ഞാൻ നന്ദനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദേവിക എന്തായാലും ധൈര്യമായിട്ട് കോളേജിലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പൊക്കോ, ഇനി നന്ദുവിന് യാതൊരു പ്രശ്നം ഉണ്ടാകില്ലെന്നൊക്കെ കെവിൻ വാക്ക് കൊടുക്കുന്നു. അപ്പോൾ ദേവികയ്ക്ക് ഭയങ്കര സമാധാനമാകുന്നു. ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്, നന്ദു, കെവിൻ പറഞ്ഞതുപോലെ നന്ദുവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിയോ എന്ന് ദേവിക ചോദിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് നമ്മുടെ നന്ദൻ. ദേവിക ചോദിച്ചത് കേട്ടില്ലേ, മറുപടി പറ നന്ദാന്ന് കെവിൻ പറയുന്നത് കേട്ടിട്ട് നന്ദനാണെങ്കിൽ പറയുന്നു, എനിക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ പ്രശ്നക്കാരനാക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നന്ദനാണെങ്കിൽ അങ്ങ് കിടക്കുന്നുണ്ട്. അങ്ങനെ കെവിനാണെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് റൂമിലേക്ക് വരുന്ന ദേവിക നന്ദൻ്റെ മറ്റൊരു മുഖമാണ് കാണുന്നത്. അതായത് ദേവികയെ കണ്ട് പേടിച്ച് വിറച്ച് കരയുന്ന നന്ദനെ കണ്ട് ദേവിക കരയുന്ന ആ ശബ്ദം കേട്ടിട്ട് പ്രഭാവതിയാണെങ്കിൽ റൂമിലേക്ക് വരുന്നു. അപ്പം ദേവിയെ കണ്ട് പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവാണ് നന്ദൻ. എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്കറിയാതെ പറ്റിപ്പോയതാ, എന്നെ വെറുതെ വിടണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുന്നത് പോലെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ നന്ദൻ വിചാരിക്കുന്നത് ദേവികയ്ക്ക് പകരം അങ്ങോട്ടേക്ക് ദേവികയായിട്ട് വരുന്നത് ഋഷിയാണെന്നാണ്. ആ സമയത്ത് നമ്മുടെ സിദ്ധു ആണെങ്കിൽ റൂമിലേക്ക് ഓടിക്കയറി വരുമ്പോഴത്തേക്കും നന്ദൻ പേടിച്ച് വിറച്ച് ഓടുന്നതാണ് കാണുന്നത്. അവനെ തടഞ്ഞു നിർത്തിയിട്ട് മോനെ എന്താ പ്രശ്നം, അച്ഛനോട് തുറന്നു പറയാൻ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുന്നത് കണ്ട് പ്രഭാവതിയും ദേവികയും പൊട്ടിക്കരയുന്നുണ്ട്. ദേവികയാണെങ്കിൽ പ്രഭാവതി കെട്ടിപ്പിടിച്ച് നിന്ന് പൊട്ടിക്കരയുന്നത് കാണുമ്പോഴും നന്ദൻ പറയുന്നു, ദേ എന്നെ കൊല്ലാൻ വരുന്നു, ദേ നിൽക്കുന്നു, അയാൾ എന്നെ കൊല്ലും, എന്നെ രക്ഷിക്കണേ അച്ഛാ, എനിക്കറിയാതെ പറ്റിപ്പോയതാ, എന്നെ വെറുതെ വിട് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ആരും നിന്നെ ഒന്നും ചെയ്യില്ല, അച്ഛനും അമ്മയും കൂടെ ഇല്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ, ആ നിൽക്കുന്നത് നിന്റെ ഭാര്യ ദേവികയാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പിന്നീട് നന്ദൻ ശാന്തമായിട്ടൊരു റൂമിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഋഷിയുടെ ആത്മാവ് വന്ന് നന്ദനെ പിടിക്കുകയും നന്ദനോട് സംസാരിക്കുന്നതായിട്ടൊക്കെ നന്ദൻ സ്വപ്നത്തിൽ കാണുന്നു. ഇനി സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ഇന്നത്തെ എപ്പിസോഡ് വരുമ്പം അറിയാൻ പറ്റും. എന്തായാലും നന്ദൻ ആകെ സമനില തെറ്റിയ മട്ടിലാണ്. നന്ദൻ്റെ ഈ രൂപം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സ്മാർട്ടായിട്ടുള്ള നന്ദനായിരുന്നു ഇതിനേക്കായും ബെറ്റർ. അധികം താമസിക്കാതെ ഈ പോക്കാണെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിലുള്ള എല്ലാവരും അറിയും. ഋഷിയെ നമ്മുടെ നന്ദനും കെവിനും കൂടി ചേർന്ന് കൊന്നു തള്ളി. അതിനെ തുടർന്നുണ്ടായ മാനസിക പ്രയാസമാണ് നന്ദൻ നേരിടുന്നതെന്നുള്ള കാര്യം. എന്തായാലും നമ്മുടെ ഋഷി മരിച്ചു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാത്തിരിക്കാം.